ഇന്ന് ഞാൻ ചക്ക കറി വയ്ക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനായി കുറച്ച് ചക്ക നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ ഉള്ളിലെ ചക്കക്കുരുവൊക്കെ മാറ്റി നമുക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയ ചക്ക നമുക്കൊരു കുക്കറിലോട്ട് മാറ്റാം. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു അര കപ്പ് തേങ്ങ, ഒരു പച്ചമുളക്, ഒരു 3 വെളുത്തുള്ളി, കുറച്ച് ജീരകം. പച്ചമുളക് വേണമെങ്കിൽ ഒരെണ്ണം കൂടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ചക്ക ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പും ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ കൂടെ യോജിപ്പിച്ചെടുക്കണം. ഒപ്പം കുറച്ച് ഉപ്പും കൂടി ആവശ്യത്തിന്. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. നിങ്ങൾക്ക് എത്ര ലൂസ് വേണോ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് ചൂടാക്കണം. ഏകദേശം ഒരു തിള വരുന്ന പരുവമാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം.
ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കടുക് വറുത്തൊഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് ഒരു 3-4 വറ്റമുളകും കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ചക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചോറിനോടൊപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതല്ലാതെ തന്നെ മീൻകറിയായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് മീൻകറിയോടൊപ്പമാണ് കഴിക്കുന്നത്. നല്ല മാങ്ങ ഇട്ട് വെച്ച മീൻകറി കൂടി ഇതിനോടൊപ്പം ഒഴിച്ച് കഴിക്കാം. ഈ മാങ്ങയിട്ട് വെച്ച മീൻ കറിയും ചക്കയും കൂടി ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കഴിച്ചാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കല്ലേ.